ഇതിപ്പോൾ ആ സാധാരണ ഒരു ഒരാശയം വന്നതുപോലെയാണോ ഈ കേസ്? അങ്ങനെയാണോ നിങ്ങൾ എല്ലാം ഒരുപോലെയാണോ ഇത്? അല്ലല്ലോ, അതിൻ്റെയൊക്കെ പരിധി വിട്ടുപോയി. അതാണ് സംഭവം. ഇത് എല്ലാ പരിധിയും വിട്ടുപോയ, ഞാൻ സത്യം പറഞ്ഞ അങ്ങനെ ഞാൻ പറയുന്നില്ല, കാരണം അതങ്ങനെ പറഞ്ഞുകൂടാ. എന്താ വെച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്നില്ല ഇങ്ങനൊരു പെരുമാറ്റം രാഹുൽ മാങ്കൂട്ടത്തിനായാലും മൂന്നാമതൊരാളിൽ നിന്നായാലും നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിങ്ങനെ ആവർത്തിച്ച് പറയുന്നത് തന്നെ വിഷമമുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് അതിൽ അങ്ങോട്ട് നോക്കാനേ പോയില്ല ഞാൻ.
പക്ഷേ ഈ നിയമസഭയിൽ വരുന്നതിനെ ചൊല്ലിയാണിപ്പോൾ.
അല്ല, അതൊക്കെ ഇതൊക്കെ വ്യക്തി ഈ ഓരോ പ്രസ്ഥാനവും സ്വീകരിക്കുന്ന നിലപാടുകളുടെ പ്രശ്നം. ഓരോന്നിലും നമുക്ക് നിലപാടുകൾ സ്വീകരിക്കാൻ പറ്റും. ഇപ്പം ഞങ്ങളൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മുടെ പാർട്ടിയിലിപ്പോൾ ഏത് പ്രസ്ഥാനത്തിനകത്തും ഇത്തരം പ്രശ്നങ്ങൾ ഉയർന്നു വരാം. ഉയർന്നു വന്നാൽ അപ്പോൾ അക്കാര്യത്തിൽ നടപടികൾ സ്വീകരിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ സി പി എം ഒരു പാർട്ടി എന്നുള്ള നിലയിൽ അതിൻ്റെ ആഭ്യന്തര സംവിധാനങ്ങൾ നിയമപരമായി സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പിന്നെ നടപ്പിലാക്കുന്ന ഒരു പാർട്ടിയാണ്. ഞങ്ങളുടെ നില ഞങ്ങൾ അങ്ങനെയാണ് ഇതിൽ പ്രവർത്തിച്ചു പോവുക. കോൺഗ്രസ് എങ്ങനെ ചെയ്യാന്ന് എനിക്ക് അറിഞ്ഞൂടാ.